നവീകരിച്ച കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം എസി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ മുഖ്യാതിഥിയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രഭാത് മുല്ലപ്പള്ളി, ജയകുമാർ പൂളയ്ക്കൽ, ബിന്ദു ധർമ്മൻ, പഞ്ചായത്ത് അംഗങ്ങളായ എം എൻ നിർമ്മല, ഫസലുറഹ്മാൻ, പി ഘോഷ്, വി വി ഗിരിജ, സൗദ അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. കായിക മേഖലയ്ക്ക് മികവ് നൽകുന്നതിന്റെ ഭാഗമായി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 31 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഒന്നാം ഘട്ട നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. തുടർ നവീകരണ പ്രവൃത്തികൾക്കായി ജില്ലാ സ്പോർട്സ് കൗൺസിലിൽ നിന്നും 50 ലക്ഷവും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ 25 ലക്ഷവും ചേർത്ത് 1 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തികൾ കൂടി ഉടൻ ആരംഭിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ പറഞ്ഞു.
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ എന്ന് പറയുന്നത് പഞ്ചായത്തിന്റെ പ്രവർത്തനം അതിൽ നടന്നിരുന്നത്. അതിന്റെ പ്രവർത്തനം ഇങ്ങോട്ട് പുതിയ ഓഫീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അടിയന്തരമായി അതും കൂടി തുറന്നു കൊടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ. ഈ മൂന്ന് കമ്മ്യൂണിറ്റികളും ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ആവശ്യമായ എല്ലാ ഇടപെടലുകളും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും യാതൊരു തർക്കമില്ല. അതൊന്നും ഉപയോഗശൂന്യമായി കിടക്കല്ല, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അത് നവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മുടെ പകൽ വീടിന്റെ നവീകരണം, അതിന്റെ കുറച്ചുകൂടി അതിന്റെ പരിപാടികൾ, അവിടെ ടൈലിടലും പരിപാടികൾ നടക്കുന്നുണ്ട്. അതുകൂടി അതിന്റെ നടക്കണം, ഉദ്ഘാടനം നടക്കണം. കൊടമുക്ക് അംഗനവാടി അടുത്ത ദിവസം അതിന്റെ, ഇന്നാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും അതിന്റെ പണികൾ പൂർത്തീകരിക്കാത്ത കാരണം കൊണ്ട് അടുത്ത ദിവസം തന്നെ അതിന്റെ ഉദ്ഘാടനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ ഈ കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ, ഈ മാസവും അടുത്ത മാസവുമായിട്ട് ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അത് എംഎൽഎ ഫണ്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ.